വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 27 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. തന്റെ ശിഷ്യരിൽ വേറൊരുവൻ തന്നോട്, എന്റെ കർത്താവേ, ഞാൻ പോയ ആദ്യമേ എന്റെ പിതാവിന്റെ കബറടക്കം നടത്തുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പറഞ്ഞു. യേശുവോ അവനോട്, നീ എന്റെ പിന്നാലെ വരിക, മരിച്ചവർ സ്വന്തം മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്ന് പറഞ്ഞു. യേശു പടകിൽ കയറിയപ്പോൾ തന്റെ ശിഷ്യന്മാരും കൂടെ കയറി. പടക് തിരമാലകളാൽ മൂടപ്പെടുമാറ് സമുദ്രത്തിൽ വലിയ ക്ഷോഭമുണ്ടായി. യേശുവോ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ തന്നെ സമീപിച്ച് തന്നെ ഉണർത്തി, കർത്താവെ, രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. യേശു അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിന് ഭയവിഹ്വലരായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് താൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. ആളുകളോ അത്ഭുതപ്പെട്ട് കാറ്റും കടലും തന്നെ അനുസരിക്കുന്ന ഇദ്ദേഹം ആരായിരിക്കും എന്ന് പറഞ്ഞു. കർത്താവെ, നിന്റെ സ്ലീവായാൽ രഹസ്യവും പരസ്യവുമായ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.